LSG secretary എല്ലാവരുടെയും സ്വപ്ന ജോലിയാണ്. പക്ഷെ അതിന്റെ പേപ്പർ 2 സ്പെഷ്യൽ ടോപ്പിക്സിന്റെ സിലബസ് കണ്ട് എല്ലാവരും പേടിച്ചിരിക്കുകയാണ്. പക്ഷെ ഇത്രയും ഈസി ആയ ഒരു സ്പെഷ്യൽ ടോപ്പിക്സ് കേരള PSC ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മുടെ ചാനലിൽ LSGS playlist checkout ചെയ്യുക. ആ സിലബസ് എങ്ങനെ കൃത്യമായി പഠിക്കണമെന്ന് അവിടെ വ്യക്തമായി പറയുന്നുണ്ട്. ഓക്കെ, അത് മാത്രം ഫോളോ ചെയ്താൽ മതി. ഷോർട്ട് കട്ട്സിൽ കൂടെ സ്മാർട്ടായി നമുക്കിത് പഠിച്ചെടുക്കാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ പരീക്ഷയ്ക്ക് സ്പെഷ്യൽ ടോപ്പിക്സിൽ നിന്ന് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങൾ കൊണ്ടുവന്നതിന്റെ പ്രധാനപ്പെട്ട ഫിലോസഫി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, LSG secretary പരീക്ഷ കേരളത്തിൽ മാത്രമല്ല, കർണാടക, ആന്ധ്രാപ്രദേശ് അല്ലെങ്കിൽ ഹരിയാന, ഉത്തർപ്രദേശുകളിലൊക്കെ നടത്തുന്നുണ്ട്. ഇവിടെ നിന്നും ചോദ്യ മാതൃകകൾ നമ്മളെടുത്ത് വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ചോദ്യങ്ങൾ പ്രെഡിക്ട് ചെയ്യാൻ സാധിക്കും. അടുത്ത കാലത്ത് ഞങ്ങൾ പ്രെഡിക്ട് ചെയ്യുന്ന ധാരാളം ചോദ്യങ്ങൾ PSCയിൽ നിന്ന് റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങൾ വരുന്നതിന്റെ റീസൺസ് ഇതാണ്. ഞങ്ങൾ ഒരുവിധം എല്ലാ സംസ്ഥാനങ്ങളുടെയും ചോദ്യ പേപ്പറിൽ കൂടെ പോകുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ അത്തരം ചോദ്യങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓർക്കുക, കഴിഞ്ഞ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പരീക്ഷ ഇത്തരത്തിൽ ഫസ്റ്റ് നടന്നൊരു പരീക്ഷ, രാജസ്ഥാൻ RAS Rajasthan administrative സർവീസിൽ നിന്നും KAS Karnataka administrative സർവീസിൽ നിന്നും പല ചോദ്യ മാതൃകകളും വന്നിരുന്നു. അതുകൊണ്ട് ഈ പറയുന്ന പാറ്റേണിൽ തന്നെ പഠിക്കാം. ഞങ്ങളുടെ ബാച്ചസും അഫോർഡബിൾ ബാച്ചസും ഈ രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൃത്യമായ പാറ്റേണിൽ പഠിച്ചു കഴിഞ്ഞാൽ സ്പെഷ്യൽ ടോപ്പിക്സ് പഠിച്ചെടുക്കാവുന്നേ ഉള്ളൂ. കാരണം എല്ലാവരും പേടിച്ച് മാറി നിൽക്കുകയാണ്. അവിടെ നിങ്ങൾ ധൈര്യത്തോടു കൂടി ഒന്ന് പഠിച്ച് തുടങ്ങിയാൽ മതി, കാര്യങ്ങൾ സെറ്റാവും. ഇന്നത്തെ ക്ലാസ് നോട്ട്സ് നിങ്ങൾക്ക് വളരെ വാല്യൂബിൾ ആണ്. അത് ടെലിഗ്രാം ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തേക്കാം. ഡൗൺലോഡ് ചെയ്ത് പഠിക്കുക. ടെലിഗ്രാം കുടുംബാംഗങ്ങളാവുക. അവിടെ തന്നെ ഫ്രീ റിസോഴ്സസ് ഇൻക്ലൂഡിങ് മോക്ക് ടെസ്റ്റുകൾ, ഡെയിലി രാവിലെ കണ്ടക്ട് ചെയ്യുന്ന മോക്ക് ടെസ്റ്റുകൾ കൃത്യമായി വിനിയോഗിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. സാധ്യതാ ചോദ്യങ്ങൾ. ഇത് ആന്ധ്രാപ്രദേശ് PSC നിന്ന് വന്നിട്ടുള്ള ചോദ്യങ്ങളാണ്. ആന്ധ്രാപ്രദേശ് PSC നമുക്കൊന്ന് നോക്കാം. ഏറ്റവും എളുപ്പമുള്ള ചോദ്യങ്ങൾ പഠിച്ചിട്ട് പിന്നീട് ഡിഫിക്കൽട്ട് ഉള്ള ചോദ്യങ്ങളിലേക്ക് നമുക്ക് ഗ്രാജുവൽ ആയിട്ട് വരാം. എന്റെ കൂടെ നിൽക്കുക, കോൺഫിഡന്റ് ആയിട്ട് നിൽക്കുക. അവർ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, ആന്ധ്രാപ്രദേശ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ എത്ര അല്ലെങ്കിൽ അസംബ്ലി നിയോജക മണ്ഡലങ്ങളിൽ എത്ര സീറ്റ് ഉണ്ടെന്ന ചോദ്യം. നമുക്ക് സ്ഥിരം PSC ചോദിക്കുന്നതല്ലേ, കേരളത്തിലെ അസംബ്ലി സീറ്റുകളുടെ എണ്ണം, നിയോജക മണ്ഡലങ്ങളുടെ എണ്ണം. നിങ്ങൾ കമന്റ് ചെയ്യുക. ഇതിന്റെ ആൻസർ ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ കമന്റ് സെക്ഷനിൽ പറയാം. ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങൾ തന്നെ കമന്റ് സെക്ഷനിൽ പറയണം. ഇത്രയും ഈസി ആയിട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് വരും. നമുക്കിനി അടുത്തൊരു ചോദ്യത്തിലേക്ക് പോയാലോ? കാര്യം നമ്മുടെ സിലബസിലുള്ളൊരു സെക്ഷനാണ് എവല്യൂഷൻ ഓഫ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടന, രാഷ്ട്രീയ വ്യവസ്ഥയുടെ പരിണാമം എങ്ങനെയായിരുന്നു എന്നുള്ള ഒരു സിലബസ് സെക്ഷൻ ഉണ്ട്. അപ്പൊ അവിടെ നിന്നുള്ള ചോദ്യമാണിത്. ആന്ധ്രാപ്രദേശിന്റെ സിലബസും വളരെ സിമിലർ ആണ്. അപ്പൊ ഇവിടെ ചോദ്യം ഇതാണ്, ഏത് ആക്ട് ആണ് ലെജിസ്ലേറ്റീവ് പവേഴ്സ്, അതായത് നിയമനിർമ്മാണ അധികാരങ്ങൾ കേന്ദ്ര ഗവൺമെന്റിനും പ്രവിശ്യ പ്രൊവിൻസുകളിലെ ഗവൺമെന്റിനും വീതിച്ചു കൊടുത്തത് എന്നുള്ളൊരു ചോദ്യമുണ്ട് അല്ലെ? ഈ ചോദ്യത്തിന് ഉത്തരം എന്ത് വരും? ഈ ചോദ്യത്തിന് ഉത്തരം ഇത് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്.
കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെ, Government of India Act 1935. കാര്യം നമ്മൾ ഇപ്പം പറയാറുണ്ടല്ലേ, union list, state list, concurrent list, അതിൻ്റെയൊക്കെ ഒരു പ്രോട്ടോടൈപ്പ് നമ്മൾ കാണുന്നത് ഇവിടെയാണെന്ന് പറയാറുണ്ട്. അതുകൊണ്ട് കൃത്യമായി ഓർത്തിരിക്കുക, ഈ ആക്ടിന് അണ്ടറിലാണ് നമ്മൾ അധികാരങ്ങൾ വിഭജിച്ചു കൊടുക്കുന്നത്. ഈ ചോദ്യം നമുക്ക് UPSC-യിലൊക്കെ വന്നിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇപ്പൊ ആന്ധ്രാപ്രദേശ് PSC-യിലും വന്നിട്ടുണ്ട്. അപ്പൊ ഇത് വളരെ ഹോട്ടായിട്ടുള്ളൊരു ചോദ്യമാണ്. ഇതിങ്ങനെ തന്നെ പഠിക്കാം. നമുക്കിനി അടുത്തൊരു ചോദ്യത്തിലേക്ക് പോയാലോ? അടുത്തൊരു ചോദ്യം എന്താണ്? നമ്മുടെ കേരള PSCയുടെ LSG special ടോപ്പിക്സിന്റെ സിലബസിൽ കൃത്യമായി കൊടുത്തിട്ടുള്ള ഒരു കീവേഡാണ് ജെൻഡർ ബഡ്ജറ്റിംഗ്. അതായത് ഈ ലിംഗനീതി എന്ന് പറയും അല്ലെ, സ്ത്രീക്കും പുരുഷനും മറ്റ് ലിംഗത്തിലുള്ള ആൾക്കാർക്കും തുല്യനീതി ഉറപ്പുവരുത്തേണ്ടത് സോഷ്യൽ ജസ്റ്റിസിന്റെ കടമയാണ്. അപ്പൊ അത്തരത്തിൽ ജെൻഡർ ബഡ്ജറ്റിംഗ്, ബഡ്ജറ്റിൽ കൂടെ തുല്യനീതി ഉറപ്പുവരുത്താൻ ശ്രമിക്കുന്ന ഒരു സെക്ഷൻ ഉണ്ട്. നമ്മുടെ സിലബസിലെ ഏറ്റവും ഈസി ടോപ്പിക്സ് ഒന്നാണത്. അപ്പൊ അത് ഇവിടെ വരുന്നുണ്ട്, ആന്ധ്രാപ്രദേശിലുണ്ട്. അപ്പൊ അവിടെ നിന്ന് അവർ ചോദിച്ചിട്ടുള്ള ചോദ്യം നോക്കാം. ചോദ്യം എന്താണ്? The gender focal point, gender desk, gender budgeting cells, ഇതൊക്കെ അതായത് ജെൻഡർ ഇക്വാളിറ്റി, ലിംഗ തുല്യനീതി ഉറപ്പുവരുത്താൻ വേണ്ടുന്ന പ്രോജക്റ്റാണ് ഇതൊക്കെ. ഇത് setup in ministries, state government departments, panchayats and urban local bodies. ഇതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്താണെന്നാണ് ചോദ്യം. ഇതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്താണെന്നാണ് ചോദ്യം. ഇതിന്റെ ഉത്തരം സെക്കൻഡ് പോയിന്റ് ആണ്, advancing data collection on various issues affecting women that require immediate attention and intervention. See, gender budgeting അല്ലെങ്കിൽ ജെൻഡർ ഡെസ്കുകളുടെ പർപ്പസ് എന്താ? ഇപ്പൊ നിർഭയ കേസൊക്കെ നമ്മൾ കണ്ടിരുന്നു. വളരെ റീസെന്റ് ആയി കൊൽക്കത്തയിൽ ഒരു വനിതാ ഡോക്ടർക്ക് സംഭവിച്ചു നമ്മൾ കണ്ടിരുന്നു. കാര്യം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പഠിക്കുക, ഡേറ്റ കളക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഡൊമസ്റ്റിക് അബ്യൂസിന്റെ ഡേറ്റ കളക്ട് ചെയ്യുക, അത് എങ്ങനെയാണ് സ്റ്റഡി ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ജെൻഡർ ഇക്വാളിറ്റിയുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള പ്രിൻസിപ്പിൾ തന്നെയാണ് ഇവിടെ വരുന്നത്. സെക്കൻഡ് കാര്യം വലിയൊരു സ്റ്റേറ്റ്മെന്റ് ആണ് അല്ലേ, advancing data collection various issues, സ്ത്രീകൾ നേരിടുന്ന പല പല ഇഷ്യൂസിനെ പറ്റി പഠിക്കുക, അതിന് കൃത്യമായിട്ട് ഇന്റർവെൻഷൻസ്, സൊല്യൂഷൻസ് കണ്ടെത്തി കൊടുക്കുക എന്നുള്ളതാണ് ഈ ഒരു സിസ്റ്റത്തിന്റെ പർപ്പസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരി തന്നെയാണ് കേട്ടോ, അവയർനെസ് ക്രിയേഷൻ, എല്ലാവർക്കും അവയർനെസ് ക്രിയേറ്റ്. പക്ഷേ മോസ്റ്റ് അപ്രോപ്രിയേറ്റ് ഉത്തരം എന്ന് വെച്ചാൽ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ആണ്. ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു ചോദ്യത്തിന്റെ ഉത്തരങ്ങളുടെ കൂട്ടത്തിൽ ഒന്നിൽ കൂടുതൽ കറക്റ്റ് ഉത്തരം കാണും. അപ്പൊ നിങ്ങൾ ഏത് ചൂസ് ചെയ്യും? ഏറ്റവും കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം ചൂസ് ചെയ്യുക. ഇവിടെ ഫസ്റ്റും സെക്കൻഡും കറക്റ്റ് തന്നെയാണ്, പക്ഷെ ഏറ്റവും കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ആണ്. നിങ്ങൾക്ക് അതിന്റെ ഒരു അപ്രോച്ച് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിൽ റിസർച്ച് ബേസ്ഡ് ആയിട്ടാണ് ഞങ്ങളുടെ LSGS batches run ചെയ്യുന്നത്. നിങ്ങൾക്ക് രണ്ട് ബാച്ച് ഉണ്ട്. ടെസ്റ്റ് സീരീസ് മാത്രം മതി, നിങ്ങൾ test series cum revision batch ഉണ്ട്. അതല്ല, ഒരു അഫോർഡബിൾ ഫീസ് സ്ട്രക്ചറിൽ ഫുൾ സിലബസ് പഠിക്കണമെങ്കിൽ പേപ്പർ 1ഉം പേപ്പർ 2 ഫുൾ സിലബസ് പഠിക്കണമെങ്കിൽ നമ്മുടെ ഫുൾ ബാച്ചസും ഉണ്ട്. SI, Kerala bank, marketing organiser ബാച്ചസും ഇപ്പോൾ ലൈവ് ആണ്. ഒരു അഫോർഡബിൾ ഫീസ് സ്ട്രക്ചറിലാണ് നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാൻ സാധിക്കുക. സിലബസ് ഒക്കെ പഠിപ്പിച്ച് ഇന്റൻസീവ് ആയിട്ടുള്ള റിവിഷൻ ക്ലാസ്സുകളും തന്നത്, വീക്ക്ലി മോക്ക് ടെസ്റ്റുകളും തന്നതിന് ശേഷം മാത്രമേ നിങ്ങൾ എക്സാം ഹാളിലേക്ക് അയക്കുള്ളൂ. ഇത് കോംബോ, നിങ്ങൾ രണ്ട് ബാച്ചുകൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ കോംബോ ഓഫേഴ്സും കിട്ടും കേട്ടോ. കാര്യം മാക്സിമം ഡിസ്കൗണ്ടിൽ കോഴ്സസ് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞങ്ങളും ശ്രമിക്കുന്നത്. അപ്പോൾ നമുക്ക് മറ്റ് ചോദ്യങ്ങളിലേക്ക് പോയാലോ? ആന്ധ്രാപ്രദേശ് PSCയിലെ മറ്റ് ചോദ്യങ്ങൾ.
നമ്മുടെ സിലബസിൽ, കേരള PSCയുടെ സിലബസിൽ, LSGS സിലബസിൽ പറഞ്ഞിട്ടുള്ളതാണ് പാർട്ടിസിപ്പേറ്ററി ഗവർണൻസ് അല്ലെങ്കിൽ റൂറൽ ഡെവലപ്മെന്റ് അല്ലെങ്കിൽ ഡെമോക്രാറ്റിക് ഡീസെൻട്രലൈസേഷൻ. പഞ്ചായത്ത് എന്ന് പറയുന്നത് തന്നെ ഡെമോക്രാറ്റിക് ഡീസെൻട്രലൈസേഷൻ ആണ്. അതായത് അധികാര വികേന്ദ്രീകരണം. പണ്ട് അധികാരം മൊത്തം കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ കയ്യിലായിരുന്നു. ഇപ്പൊ അതിന്റെ താഴെ പഞ്ചായത്തുകൾക്ക് അധികാരം വെച്ചു കൊടുത്തു അല്ലെ. അപ്പൊ അവിടെ നിന്നാണ് ഈ ചോദ്യം വന്നത്. ഡിഫൈൻ ഡെമോക്രാറ്റിക് ഗവർണൻസ്, ജനാധിപത്യ ഭരണം എന്താണെന്നാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത് അല്ലെ. ജനാധിപത്യ ഭരണം എന്താണെന്നാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ഇതിനകത്ത് ഏതായിരിക്കും കറക്റ്റ് ഉത്തരം വരിക? ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ഒന്ന് participation of public in construction of the country, ജനങ്ങൾ രാഷ്ട്ര നിർമ്മാണത്തിൽ പങ്കാളികളാവുന്നു. സെക്കൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ participation of public in power, അധികാര കേന്ദ്രത്തിൽ ജനങ്ങൾക്ക് പങ്കാളിത്തം വരുന്നു. ഇവിടെ ഡെമോക്രാറ്റിക് ഗവർണൻസ്, ഭരണത്തെ പറ്റിയാണ് പറയുന്നത്. അപ്പൊ ഇവിടെ കറക്റ്റ് ആയിട്ട് ഉത്തരം വരുന്നത് ഉത്തരം ബി ആണ്. ഭരണം, ഭരണം, ഭരണം. ഇത് കാണുമ്പോൾ എല്ലാ ഉത്തരവും ഒരുപോലെ തോന്നും. ഇവിടെയാണ് ടെസ്റ്റ് സീരീസിന് ഇമ്പോർട്ടൻസ് വരിക. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് തന്നെയാണ് കേട്ടോ. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ആണ് ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റിനേക്കാൾ കറക്റ്റ്. Because നമ്മുടെ അധികാരമുണ്ടെങ്കിൽ ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് വന്നോളൂ. നമ്മുടെ അധികാരമുണ്ടെങ്കിൽ ഇതും ഓട്ടോമാറ്റിക്കായി വരും, ഇതും ഓട്ടോമാറ്റിക് ആയിട്ട് വരും. അധികാരമാണ് അധികാര വികേന്ദ്രീകരണത്തിന്റെ കാതലായ കോൺസെപ്റ്റ്. അപ്പൊ ഈ നാല് സ്റ്റേറ്റ്മെന്റ്സും ആക്ച്വലി കറക്റ്റ് തന്നെയാണ്. അത് നമ്മൾ ഗസറ്റഡ് റാങ്കിലേക്ക് മത്സരിക്കുമ്പോൾ ഈ രീതിയിൽ ചിന്തിക്കാൻ പഠിക്കണം. വളരെ എളുപ്പമാണ് ഈ രീതിയിൽ ചിന്തിക്കുന്നത്. പക്ഷേ ഈ കൂട്ടത്തിൽ ഏറ്റവും കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം ഏതാണ്? നാല് ഉത്തരങ്ങളും കറക്റ്റ് ആണ്. പക്ഷെ ഏറ്റവും കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് സ്റ്റേറ്റ്മെന്റ് 2 ആണ്. Because power, അധികാരമാണ് ഒരു വ്യക്തിക്ക് വേണ്ടത്. ആ അധികാരം കയ്യിലുണ്ടെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? രാഷ്ട്ര നിർമ്മാണം നടത്താൻ പറ്റും, ഡിസിഷൻ മേക്കിംഗ് നടത്താൻ പറ്റും, എല്ലാ കാര്യങ്ങളും സെറ്റാക്കാൻ പറ്റും. ക്ലിയർ ആയോ? അപ്പൊ ഇതാണ് ഡെമോക്രാറ്റിക് ഗവർണൻസിന്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള തത്വം. നമുക്കിനി കുറച്ചും കൂടെ ഡീപ്പായിട്ടുള്ള ക്വസ്റ്റ്യൻസിലേക്ക് പോയാലോ? അതായത് പഞ്ചായത്തി രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻ, പഞ്ചായത്ത് സെക്രട്ടറി അല്ലെങ്കിൽ BDO പരീക്ഷകൾക്കാണ് നിങ്ങൾ തയ്യാറെടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ചോദ്യം വന്നത്. പഞ്ചായത്തി രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, പഞ്ചായത്തുകൾ നമ്മൾ കൊണ്ടുവന്നതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം, മെയിൻ ഒബ്ജക്റ്റീവ് എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതെല്ലാം ലക്ഷ്യങ്ങൾ തന്നെയാണ്, പക്ഷെ കീവേഡ് ശ്രദ്ധിക്കണം. മെയിൻ ഒബ്ജക്റ്റീവ്, ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണെന്നാണ് ചോദ്യം അല്ലെ? Main objective social justice, woman empowerment, political empowerment, social justice, social justice, economic empowerment, social empowerment, social justice. ഇവിടെ സോഷ്യൽ ജസ്റ്റിസ് എല്ലായിടത്തും ഉണ്ട്, കണ്ടോ? സാമൂഹ്യ നീതി ഉറപ്പുവരുത്തണമെന്ന് എല്ലായിടത്തും പറയുന്നുണ്ട്. പക്ഷേ ഈ കൂടുതൽ ഏറ്റവും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് ഏതാണ്? സി, വുമൺ എംപവർ പഞ്ചായത്ത് ഇലക്ഷൻസിലും ഈ പറഞ്ഞ പോലെ സംസ്ഥാന ഇലക്ഷൻസിലൊക്കെ സ്ത്രീകൾക്ക് പ്രാതിനിധ്യമുണ്ട്. അപ്പം ഇവിടെ മെയിൻ ഒബ്ജക്റ്റീവ് എന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലെ?
പൊളിറ്റിക്കൽ എംപവർമെന്റ് ആണ്. നമുക്ക് എല്ലാവർക്കും വോട്ടവകാശമുണ്ട്. അസംബ്ലി ഇലക്ഷനിലും ലോക്സഭ ഇലക്ഷനിലും നമുക്ക് വോട്ടവകാശമുണ്ട്. അപ്പൊ political empowerment is already there. പക്ഷെ എക്കണോമിക് എംപവർമെന്റ് ആണ് അതിനകത്ത് ഏറ്റവും കാതലായിട്ടുള്ള കാര്യം. കാര്യം പണ്ടൊക്കെ ആണെങ്കിൽ പഞ്ചായത്തുകൾക്ക് പൈസ ഇല്ല. പക്ഷെ ഇപ്പൊ ഫിനാൻസ് കമ്മീഷനെ കൊണ്ടുവന്നതുകൊണ്ട് സംസ്ഥാന സർക്കാർ പഞ്ചായത്തുകൾക്ക് കാശ് കൊടുത്തേ പറ്റത്തുള്ളൂ. പണ്ട് പഞ്ചായത്തുകൾ എന്ന് പറയുമ്പോൾ അത് സംസ്ഥാന സർക്കാരിന്റെ ഔദാര്യം പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു ഇൻഫീരിയർ ഏജൻസീസ് ആയിരുന്നു. പക്ഷെ 73 74 ഭരണഘടനാ ഭേദഗതി വന്നതിന് ശേഷം പഞ്ചായത്തുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്റ്റേറ്റ് ഗവൺമെന്റ് ഔദാര്യം പറ്റുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ല, പകരം സ്റ്റേറ്റ് ഗവൺമെന്റ് റെസ്പോൺസിബിലിറ്റി ആണ് ഈ ഇൻസ്റ്റിറ്റ്യൂഷന് വേണ്ടുന്ന റിസോഴ്സസ്, പണമൊക്കെ കൊടുക്കുക എന്നുള്ളത്. പിന്നെ എക്കണോമിക് എംപവർമെന്റ് ആണ് അതിനകത്ത് അപ്രോപ്രിയേറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. സോ ഇത് നാല് സ്റ്റേറ്റ്മെന്റ്സും കറക്റ്റ് ആണ്. പക്ഷെ നമുക്കൊരു സബ്ജക്റ്റിന്റെ കോൺസെപ്റ്റ് ക്ലാരിറ്റി ഉണ്ടെങ്കിൽ ഇതിനകത്ത് ഏറ്റവും കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഏതാണെന്ന് നമുക്ക് കിട്ടുള്ളൂ. പക്ഷെ അടുത്ത ചോദ്യം കണ്ടോ, ഇതൊക്കെ PSC സ്ഥിരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണല്ലേ. അതായത് പഞ്ചായത്തുകൾക്ക് കോൺസ്റ്റിറ്റ്യൂഷണൽ സ്റ്റാറ്റസ് കൊടുക്കണം എന്ന് റെക്കമെൻഡ് ചെയ്ത കമ്മിറ്റി ഏതാണെന്ന ചോദ്യം. ഇതൊക്കെ ഒരുവിധം എല്ലാ PSCയിലും ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. കേരള PSCയിലും വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിന് ഉത്തരം അറിയാം, C LM Singhvi committee. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതൊക്കെ എല്ലാവരും ഉത്തരം എഴുതും. പക്ഷെ ഇത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ നമ്മൾ കറക്റ്റ് രീതിയിൽ ചിന്തിച്ച് ഉത്തരത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് റാങ്ക് മേക്ക് ചെയ്യാൻ നമുക്ക് വേണ്ടത്. കാര്യം എല്ലാവരും ഉത്തരം കണ്ടെത്തുന്ന ചോദ്യങ്ങൾക്കല്ല നമ്മൾ ഉത്തരം കണ്ടെത്തേണ്ടത്, അതിനും വേണം. പക്ഷേ മറ്റുള്ളവർക്ക് കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങൾക്ക് വേണം നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം കണ്ടെത്താൻ. നമ്മൾ കൂടുതൽ ചോദ്യങ്ങൾ അങ്ങനെ ചെയ്ത് നോക്കിയാലോ. മറ്റൊരു ചോദ്യം, ആരാണ് ഹൗസ് ടാക്സ്, വീടിന്റെ കരമുണ്ടല്ലോ, പുതുതായിട്ട് ഒരാളൊരു വീട് വെക്കുന്നു, ആ വീടിന്റെ കരം എത്ര രൂപയാണ് അയാൾ ടാക്സ് കൊടുക്കേണ്ടത് നിശ്ചയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട അതോറിറ്റി ആരാന്ന ചോദ്യം. പഞ്ചായത്ത് സെക്രട്ടറി ആണോ, ഗ്രാമപഞ്ചായത്താണോ, സർപഞ്ച്, അതായത് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറയും. കേരളത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നാണ് ഇവരെ പറയാ. നോർത്തിലോട്ടും ഇത്തരം സംസ്ഥാനങ്ങളും സർപഞ്ച് എന്നാണ് പറയാ. നൺ ഓഫ് the above ആണോ? ഇത് പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഒരു പ്രധാനപ്പെട്ട ഡ്യൂട്ടിയാണ്. അപ്പൊ ഇതിന് ഉത്തരം 1 ആണ്, പഞ്ചായത്ത് സെക്രട്ടറി ആണ് ഇത് ചെയ്യേണ്ടത്. മറ്റൊരു ചോദ്യം വന്നിട്ടുള്ളത് നമ്മുടെ റൂറൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് നമ്മുടെ സിലബസിലെ ഒരു സെക്ഷനിൽ നിന്നാണ്. കാര്യം കൺവേർജൻസ് എന്ന് പറഞ്ഞ കോൺസെപ്റ്റ്, കൺവേർജൻസ്, ഡൈവേർജൻസ് ചെയ്യും, കൺവേർജൻസ് ചെയ്യും. കൺവേർജൻസ് എന്ന് പറയുമ്പം ഒരു ഒറ്റ സ്കീം വഴി പല പല കാര്യങ്ങൾ അവിടെ ഉൾക്കൊള്ളിക്കാൻ പറ്റുവാണെങ്കിൽ അത് കൺവേർജൻസ് ആണ്. ഉദാഹരണത്തിന് പ്രധാനമന്ത്രി ആവാസ് യോജന, ഇതിനകത്ത് നമ്മൾ വീട് വെക്കുക എന്നുള്ള പരിപാടിയാണ് ചെയ്യുന്നത്. ദീൻ ദയാൽ ഉപാധ്യായ ഗ്രാമീൺ കൗശല്യ യോജന, ഇതിനകത്ത് സ്കിൽ, കൗശല്യം, നൈപുണ്യ വർധനമാണ് അതിനകത്ത് വരുന്നത്. പക്ഷെ മൻരേഗ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിനകത്ത് എന്തെല്ലാം കാര്യങ്ങൾ വരുന്നുണ്ടെന്ന് ആലോചിച്ച് നോക്കിയേ. തൊഴിലുറപ്പ് വരുന്നുണ്ട്, നമ്മുടെ കാർഷിക മേഖലയുടെ പുരോഗതി വരുന്നുണ്ട്, പട്ടിണി മാറ്റുന്ന കാര്യങ്ങൾ വരുന്നുണ്ട്, നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുന്ന വർക്കുകളൊക്കെ ഇവർ ചെയ്യാറുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മുടെ നാച്ചുറൽ റിസോഴ്സസിന്റെ കൺസർവേഷൻ, അഗ്രികൾച്ചർ സെക്ടറിന്റെ പ്രൊമോഷൻ ഒക്കെ ഇവർ ചെയ്യാറുണ്ട്. അപ്പൊ പല പല കാര്യങ്ങൾ ഒറ്റ സ്കീമിന് അണ്ടറിൽ നടക്കുന്ന ഏതാ? മൻരേഗയല്ലേ, മൻരേഗ. മറ്റു പ്രധാനമന്ത്രി ആദർശ് ഗ്രാം യോജന, ആദർശ് ഗ്രാമം എന്ന് പറയുന്നത് ഫിലോസഫിയാണ് അവിടെ വരുന്നത്. പക്ഷേ ബെസ്റ്റ് എക്സാമ്പിൾ ഓഫ് കൺവേർജൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? 3ഉം 4ഉം കറക്റ്റ് തന്നെയാണ്. പക്ഷെ നമ്മുടെ സിലബസിൽ ഏതാ പറഞ്ഞിട്ടുള്ളത്? മൻരേഗയാണ്. മൻരേഗ സിലബസിൽ എടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പൊ നമുക്ക് ഇവിടുന്ന് അങ്ങനെ ചോദ്യം വരും, അതായത് കൺവേർജൻസ് ഉറപ്പ് തരുന്നത് ആര് എന്നൊക്കെ രീതിയിലുള്ള ചോദ്യം വരും. അത് മൻരേഗ നമ്മുടെ സിലബസിലുണ്ട്, എടുത്ത് പറയുന്നുണ്ട് റൂറൽ ഡെവലപ്മെന്റിനകത്ത്. അപ്പൊ കൃത്യമായിട്ട് ഇങ്ങനെ തന്നെ പഠിക്കാം. അപ്പൊ ഇതാണ് ഷോർട്ട് കട്ട്സ് എന്ന് പറയുന്നത്. കാര്യം നമുക്ക് ഏറ്റവും മികച്ച മാതൃകകൾ മറ്റു സംസ്ഥാനങ്ങളിലുണ്ട്. നമ്മൾ നമ്മളിലേക്ക് നോക്കാതെ പുറത്തേക്ക് നോക്കുക. മറ്റ് സംസ്ഥാനങ്ങളിലെ ചോദ്യപേപ്പറുകൾ എല്ലാം നമുക്ക് ഗൂഗിളിൽ കിട്ടും. ഞങ്ങൾ ക്ലാസ്സസ് എടുക്കുന്ന ഈ രീതിയിലാണ്. കേരള PSCയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ചോദ്യങ്ങളെല്ലാം പഠിക്കും. അതിനോടൊപ്പം മറ്റ് സംസ്ഥാനങ്ങളിലെ ചോദ്യപേപ്പറുകൾ, മാതൃകകൾ പഠിക്കും. അതാണ് നമുക്ക് ഫ്യൂച്ചർ ക്വസ്റ്റ്യൻസ് പ്രെഡിക്റ്റ് ചെയ്യാനുള്ള ഏറ്റവും മികച്ച മാർഗം. ഇതൊക്കെ സെൽഫ് പ്രിപ്പറേഷൻ നടത്തുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ ഒന്നും സീക്രട്ട് ആയിട്ട് വെക്കാറില്ല. ഞങ്ങളുടെ എല്ലാ ടിപ്സും ടെക്നിക്കുകളും റിസർച്ച് ഫൈൻഡിങ്സും ഇതൊരു എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അപ്പൊ നിങ്ങൾ സെൽഫ് പ്രിപ്പറേഷൻ നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ നിലവാരത്തിൽ പഠിക്കുക. ഇതൊക്കെയാണ് ഷോർട്ട് കട്ട്സ് എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമുക്ക് ഒരു ചോദ്യം കൂടി ചെയ്യുന്നത് ഇതിപ്പോ ഞങ്ങൾ ഇപ്പം കഴിഞ്ഞ ടെസ്റ്റ് സീരീസിൽ ഞങ്ങൾ കൊടുത്തിട്ടുള്ള ഒരു ചോദ്യമാണ്. Because നമ്മുടെ സിലബസിൽ കൊടുത്തിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ഒരു സിലബസ് ഉണ്ട്. അത് മറ്റു സംസ്ഥാനങ്ങൾ നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ല. ടാഗോർ അല്ലെങ്കിൽ ഗാന്ധിജി പോലെയുള്ള ആൾക്കാർ പഞ്ചായത്ത് ഇൻസ്റ്റിറ്റ്യൂഷനെ പറ്റി നടത്തിയിട്ടുള്ള എക്സ്പെരിമെന്റ്സ്, അത് സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഗാന്ധിജി, ടാഗോർ പോലെയുള്ള ആൾക്കാർ പഞ്ചായത്തി രാജ് സിസ്റ്റം എന്ന് പറയുന്ന സംഭവത്തിൽ നടത്തിയിട്ടുള്ള പരീക്ഷണങ്ങളെ പറ്റിയാണ് ചോദ്യം, അല്ലെ? അപ്പൊ ഇത് അത്തരത്തിലുള്ള ചോദ്യമാണ്. നമ്മൾ മനസ്സിലാക്കുന്ന അടിസ്ഥാനപരമായിട്ടുള്ള കോൺസെപ്റ്റ് അറിയാമെങ്കിൽ ചോദ്യങ്ങൾ ഏത് രീതി വന്നാലും നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഗാന്ധിജി എന്ന് പറയുന്നത് അദ്ദേഹം പഞ്ചായത്തുകളുടെ വലിയ വക്താവായിരുന്നു, അല്ലെ? പക്ഷെ ജവഹർലാൽ നെഹ്റു ഇഷ്ടം കേന്ദ്രീകൃത ഭരണമായിരുന്നു. അതായത് പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ അധികാരം മൊത്തം പല പല പഞ്ചായത്തുകൾക്കാണ്. പക്ഷെ നെഹ്റുവിനെ വേണ്ടത് കേന്ദ്രീകൃത ഭരണമാണ്. അധികാരം കൂടുതലും സെൻട്രൽ ഗവൺമെന്റ്, നമ്മൾ ഇന്ന് ഫോളോ ചെയ്യുന്ന ആ സിസ്റ്റമാണ്. അദ്ദേഹത്തിന്റെ ഭയം പഞ്ചായത്തുകൾക്ക് ഇത്ര അധികാരം കൊടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ ഈ ജന്മിമാർ അധികാരം പിടിച്ചെടുക്കുകയും പാവപ്പെട്ടവരെ ഉപദ്രവിക്കുകയും ചെയ്യുന്നു എന്നുള്ള പേടിയായിരുന്നു അദ്ദേഹത്തിന്. അംബേദ്കറും അതേ പക്ഷത്ത് തന്നെയായിരുന്നു. പക്ഷെ ഗാന്ധിജി എന്ന് പറയുന്ന വ്യക്തി കുറച്ചും കൂടെ പഞ്ചായത്തുകളുടെ നന്മയിൽ വിശ്വസിച്ചിരുന്ന വ്യക്തിയാണ്. ടാഗോറും അത്തരത്തിൽ വില്ലേജ് പഞ്ചായത്തുകളെ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്. അപ്പൊ ആ രീതിയിലുള്ള ഒരു ചോദ്യമാണ് ഇവിടെ വന്നിട്ടുള്ളത്. നോക്കൂ, രവീന്ദ്രനാഥ് ടാഗോർ എങ്ങനെയാണ് റൂറൽ ഡെവലപ്മെന്റ്, അതായത് ഗ്രാമവികസനത്തെ നോക്കിക്കണ്ടതെന്നുള്ള ചോദ്യമാണ്. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്താണെന്നറിയോ? ടാഗോർ വ്യവസായവൽക്കരണത്തിൽ ഭയങ്കരമായി വിശ്വസിച്ചിരുന്നു എന്ന് പറയുന്നത്. കൃഷിയൊന്നും വേണ്ട, വ്യവസായങ്ങൾ മതി, കൃഷിഭൂമിയൊക്കെ എന്താ പറയാ നികത്തിയിട്ട് അവിടെ ഇൻഡസ്ട്രീസ് കൊണ്ടുവരണം എന്നുള്ളത്. അപ്പം തന്നെ നമുക്കറിയാം തെറ്റാണ്. ടാഗോറിനെ പോലൊരു മനുഷ്യനത് പറയൂ? ഒരിക്കലുമില്ല. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റോ, he argued against integrating education with rural development. അതായത് ടാഗോർ വിദ്യാഭ്യാസവും ഗ്രാമവികസനവും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിനെതിരായിരുന്നു എന്നാണ് പറയുന്നത്. ടാഗോറിന്റെ ശാന്തിനികേതൻ എന്ന് പറയുന്ന സംഭവം തന്നെ വിദ്യാഭ്യാസത്തെ എല്ലാ രീതിയിലും പ്രൊമോട്ട് ചെയ്യുന്നതാണ്. അപ്പൊ അദ്ദേഹം വിദ്യാഭ്യാസം വേണ്ടെന്ന് പറയും. അപ്പൊ ഇതൊക്കെ കോമൺ സെൻസ് വെച്ച് നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റുന്ന സ്റ്റേറ്റ്മെന്റ്സ് ആണ്. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് തരാം. അപ്പൊ ഇതിന്റെ ഉത്തരം ഡി ആണ്.
പക്ഷേ ടാഗോറിന് ഇത് നമുക്ക് എന്താ കുറച്ചൊക്കെ കറക്കി കുത്തി ഈ ചോദ്യത്തിന് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. പക്ഷെ ആഴത്തിൽ പഠിക്കുക, നമ്മുടെ ഫിലോസഫി നിങ്ങൾ മറക്കരുത്. ആഴത്തിൽ പഠിക്കുക, അതിനോടൊപ്പം കറക്കി കുത്തുക. ആഴത്തിലുള്ള പഠനം നമുക്ക് വളരെ വളരെ അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ടാഗോറിന്റെ കൃത്യമായിട്ടുള്ള ഫിലോസഫീസ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് കൊണ്ടുപോയി വായിച്ചു നോക്കി. എന്ത് സംശയം ഉണ്ടെങ്കിലും കമന്റ് സെക്ഷനിൽ ചോദിച്ചാൽ ഞങ്ങൾ അതിന് ഉത്തരം തരും. ഇനി നമുക്ക് വരാൻ സാധ്യതയുള്ള മറ്റൊരു ചോദ്യം ഞാൻ പറഞ്ഞു തരട്ടെ. ടാഗോർ, ഇത് PSC പണ്ട് ചോദിച്ചിട്ടുള്ളതാണ്. ഇപ്പൊ ശാന്തിനികേതൻ പോലെ മറ്റൊരു അസോസിയേഷൻ അല്ലെങ്കിൽ മറ്റൊരു ഓർഗനൈസേഷൻ പോലൊരു സംഭവം ടാഗോർ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ശാന്തിനികേതന്റെ അതേ അല്ലെങ്കിൽ കുറച്ച് സിമിലർ ആയിട്ടുള്ള പേര് തന്നെയാണ് അതിന്റെ. അത് നിങ്ങളൊരു ഹോംവർക്കാണ് ഞാൻ തരുന്നത്. അവിടെയാണ് അദ്ദേഹം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റൂറൽ റീകൺസ്ട്രക്ഷൻ സ്ഥാപിച്ചത്. ആ ലൊക്കേഷൻ ഏതാന്ന് പറയാം. ശാന്തിനികേതൻ എന്ന് പറഞ്ഞാൽ ഇത് മറ്റൊരു നികേതനാണ്. അതിന് ഉത്തരം നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറയാം. Because ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ കോമ്പറ്റീഷൻ പുഷ് ചെയ്യണം. LSGS നമ്മളെ കൊണ്ട് ഒക്കില്ല എന്ന് കരുതിയിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. LSGS നമ്മളെ കൊണ്ട് ഒക്കും. പേപ്പർ 1 എന്ന് പറയുന്നത് പേപ്പർ കുറെയൊക്കെ നിങ്ങൾ പ്രിലിംസിൽ പഠിച്ചിട്ടുള്ളതാണ്. പേപ്പർ 2 എന്ന് പറയുമ്പോൾ പേപ്പർ 1 പഠിക്കുന്നതിന് അത്രയും പേപ്പർ 2-ൽ പഠിക്കാനില്ല. വളരെ നിസ്സാരമായിട്ടുള്ള സിലബസ് ആണ്. ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾ കാണുക. നിങ്ങൾ പഠിക്കാൻ റെഡിയാണെങ്കിൽ പഠിപ്പിക്കാൻ ഞങ്ങൾ റെഡിയാണ്. കാര്യം ഏറ്റവും മികച്ച ബ്യൂറോക്രാറ്റ്സ് തന്നെ നമ്മുടെ പഞ്ചായത്തുകളിൽ ഉണ്ടാവണം. അത് എൻ്റെ ഒരു വലിയൊരു ഡ്രീമാണ്. നമ്മൾ പോകുന്നൊരു പഞ്ചായത്ത് നമ്മൾ ഞങ്ങളുടെ ഒരു ഉദ്യോഗാർത്ഥിയെ കാണുക എന്ന് പറയുന്നത് ഞങ്ങളുടെ വലിയൊരു ഡ്രീമാണ്. അപ്പൊ ആ ഡ്രീമിൽ ഞങ്ങളുടെ ഒപ്പം നിങ്ങൾ നിൽക്കുക. രണ്ട് ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഹോംവർക്ക് തന്നിട്ടുണ്ട്. രണ്ട് ചോദ്യത്തിന്റെ ഉത്തരം കമന്റ് സെക്ഷനിൽ പറയാം കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.